ഹായ്, നമസ്കാരം. കലാദർപ്പണയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വ്ലോഗ് സ്റ്റാർട്ടാവുകയാണേ. ഇത് നമ്മളൊരു 3-4 പാർട്ടായിട്ടൊക്കെ ഇടേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ മെയിൻ റീസൺ ഒരു ചെറിയൊരു ട്രാവൽ വ്ലോഗായിട്ടാണ് ഇപ്പം ഇന്ന് ചെയ്യുന്നത്. ഒരു ചെറിയൊരു യാത്ര, tanjavur യാത്ര. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മളിവിടുന്ന് കാഞ്ഞങ്ങാട് നിന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ നേരെ ഈറോഡൊക്കെ പോയിട്ടാണ് പോകേണ്ടത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളൊരു ടെസ്റ്റിങ് അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തുന്നത് നേരെ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് കാരയ്ക്കൽ എക്സ്പ്രസ്സിന് തഞ്ചാവൂരേക്ക് അങ്ങനൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ യാത്രാ വിവരങ്ങളും യാത്രേൻ്റെ ഫുൾ, അതായത് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. പരമാവധി നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനും ഇവിടെ നിന്നൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ അങ്ങനെ. മെയിനായിട്ട് യാത്ര ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പർച്ചേസിംഗ് ആണ്. അതിൻ്റെ കൂട്ടത്തിലൊന്ന് tanjavur Chidambaram വിസിറ്റിങ്ങും കൂടി. അപ്പോൾ നമുക്ക് യാത്ര സ്റ്റാർട്ടായി. ഇന്ന് യാത്രയിൽ ഞങ്ങളുടെ കൂടെ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും കൂടെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. മോനില്ല. അങ്ങനെ ഒരു ചെറിയൊരു വിഷമമുണ്ട് മോനില്ലാത്തതിൻ്റെ. പക്ഷേ ഈ എക്സാമും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലീവ് കൂടുതലാകുമ്പോഴുണ്ടാകുന്ന അറ്റൻഡൻസിൻ്റെ പ്രോബ്ലംസൊക്കെ കൊണ്ട് അവൻ തൽക്കാലം യാത്രയിൽ നിന്നൊന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
കുറേ നാളിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ അച്ഛനമ്മ ഞാൻ ഹസ്ബൻഡ് ഒരുമിച്ചൊരു യാത്ര. ഞങ്ങൾക്കൊരു 5-6 ബാഗുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഏതൊക്കെ ബാഗ് ആരൊക്കെ എടുക്കണമെന്ന് പ്ലാനൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം വൈകുന്നേരം 3:30-ക്കായിരുന്നു ഞങ്ങളെ ട്രെയിൻ ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങി. കാര്യം എല്ലാവർക്കും ഒരുമിച്ച് ഒരു റിക്ഷയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡ് ആദ്യം ഞങ്ങളവിടെ കൊണ്ടുപോയി ആക്കിയ ശേഷം, സ്റ്റേഷനിലാക്കിയ ശേഷം തിരിച്ച് വരിക ചെയ്തത്. അപ്പം ഞങ്ങൾ 3 പേരും അവിടെ റെഡിയായി നിൽക്കുമായിരുന്നു. ട്രെയിനിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡും കൂടി വന്ന് ഞങ്ങൾ ട്രെയിൻ വന്ന് ഞങ്ങൾ കയറി. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ, കയറി കഴിഞ്ഞ ഉടനെ നമുക്ക് ആകെ ഒരു മൊത്തം ഒരു അങ്കലാപ്പായിരിക്കും. അത് കഴിഞ്ഞൊരു 6, 6:30, 7 മണിയൊക്കെ ആകുമ്പോഴേക്ക് ചെറിയ വിശപ്പ് തുടങ്ങി. അപ്പം ഞാൻ ഈ പൊതി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഭക്ഷണം തന്നെയല്ലേ അതെന്ന് സംശയം തോന്നണ്ട. എൻ്റെ അമ്മേൻ്റെ ഒരു കലാവിരുദ്ധമായിരുന്നു അത്. ശരിക്കും വീട്ടിലെ എണ്ണ തേച്ചും, അതായത് തേച്ചും മീൻസ് മുഴുവനായിട്ടും ഈ കറിയിലുണ്ട്. അപ്പോൾ ചപ്പാത്തി കാണുന്നില്ല, ഓയിലിൽ മുങ്ങിയിട്ട് ആ കറീൻ്റെ കളറും കൂടി, അതായത് ഉള്ളി റോസ്റ്റായിരുന്നു ആക്കിയിട്ടുണ്ടായത്. അമ്മ അത് കഴിച്ചതുമില്ല, നമ്മളെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്തു. അമ്മ വേറെ തന്നെ ഫുഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓയിൽ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി 9:30 ആകുമ്പോൾ അവിടെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയിട്ട് നമ്മൾ AC waiting റൂമുണ്ടല്ലോ, അവിടെ വെയിറ്റ് ചെയ്തു. ഒരു 12:30 ഞങ്ങൾ ട്രെയിൻ എത്തുമ്പോൾ, കാരയ്ക്കൽ എക്സ്പ്രസ് തൃശ്ശൂർ എത്തുമ്പോഴേക്ക് 12:30, 12:25 ആയി. അങ്ങനെ ആ ഒരു ഉറക്കപ്പിച്ചിൽ തന്നെ ഞങ്ങളങ്ങ് കയറി. ഒരു രാവിലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തീരെ ഉറക്കില്ലാത്ത ഒരാളാണ്, ട്രാവൽ ചെയ്യുമ്പോൾ തീരെ ഉറങ്ങില്ല. അപ്പോൾ രാവിലെ ഒരു 3:30 4 മണിയാകുമ്പോഴേ ഞാനിങ്ങനെ എഴുന്നേറ്റ്, ആരും എഴുന്നേൽക്കുന്നുമില്ല, അപ്പം ഞാൻ എഴുന്നേറ്റിരുന്നത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു 6 മണി ആണ് ഈ സമയം ഈ വിഷ്വൽ കാണുന്നത്. പക്ഷെ നല്ല വെളിച്ചമുണ്ടായിരുന്നു. അപ്പം ബാക്കി ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഞാനങ്ങനെ കുറച്ച് വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മഞ്ഞോട് കൂടിയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ വിഷ്വലിൽ നമുക്ക് അത്ര ഭംഗിയായിട്ടത് കാണുന്നില്ല.
ഏകദേശം ഒരു 9, 9:30 ആകുമ്പോഴാണ് നമ്മൾ tanjavur എത്തുന്നത്. പിന്നെ എത്തിയ ഉടനെ തന്നെ റൂമിലേക്ക് പോയി. അപ്പം അവിടെ റൂമിൻ്റെ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനുള്ള ടൈം 10:30 കഴിഞ്ഞ് 11 മണി 12 മണിയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളങ്ങനെ റിക്വസ്റ്റ് ചെയ്തൊരു 10:30 11 മണിക്കെങ്കിലും തരണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരോട് റെഡിയാക്കി വെച്ച് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അന്ന് പോയത്. കാര്യം എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ല വിശപ്പുണ്ടായിരുന്നു. രാത്രിയിൽ പറഞ്ഞില്ലേ, ഒരു 6:30 ആകുമ്പോഴൊക്കെ ഞങ്ങളെ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ഏകദേശം പിന്നെ ഒരു 9, 9:30 ആകുമ്പോഴേക്ക് tanjavur ഇറങ്ങി നേരെ റൂമിൽ പോയി ലഗേജൊക്കെ അവിടെ വെച്ച് അവരോട് കാര്യം പറഞ്ഞ് 10:30-ക്ക് റൂമിൽ തരണമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഈ ശരിക്കും ഭക്ഷണത്തിൻ്റെ വിശപ്പിൻ്റെ അധികം കൊണ്ടായിരിക്കാൻ തോന്നുന്നു, വീഡിയോ എടുക്കാനെല്ലാം മറന്നുപോയി. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയി എല്ലാവരും റെഡിയായി. പക്ഷേ എപ്പോഴും എവിടെ പോയാലും ഒരു ക്രെഡിറ്റ് എനിക്കുണ്ടാവും. എപ്പോഴും ഞാൻ ആദ്യം റെഡിയാവും. നോർമലി ലേഡീസ് ലേറ്റാണല്ലോ, പക്ഷേ എപ്പോഴും ഞാനാണ് ആദ്യം റെഡിയാവുന്ന ആൾ.
കാണിക്കല്ലേ പറഞ്ഞ പ്രത്യേകിച്ച് കാണിക്കൂല.
വീഡിയോ കാണിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നതെന്ന് അമ്മ പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് റെഡി, എല്ലാവരും റെഡി. അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. അച്ഛൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്രേ.
റെഡിയാകുന്നുണ്ട്. എടുക്ക്. TV നോക്കിയാൽ റെഡിയാണ്, കണ്ണാടി വേണ്ട.